ഇന്ന് ഒന്നാം ഘട്ട ടെൻത്ത് ലെവൽ പൊതു പ്രാഥമിക പരീക്ഷയായിരുന്നു. ആ, നിരവധി തസ്തികകൾക്ക് വേണ്ടി PSC നടത്തുന്ന ഒരു കോമൺ പ്രിലിമിനറി എക്സാമാണ് ഈ tenth prelims എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പർ നോക്കുമ്പോൾ, ഒറ്റയടിക്ക് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എളുപ്പമാണെന്നൊക്കെ തോന്നുമെങ്കിലും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കുമ്പോൾ അത്ര എളുപ്പമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം മുൻവർഷ ചോദ്യങ്ങളും എല്ലാം എല്ലാം ഉൾപ്പെടുത്തിയ ഒരു സ്റ്റാൻഡേർഡ് പരീക്ഷയാണ് ഇന്ന് നടന്ന ഒന്നാം ഘട്ട പൊതു പ്രാഥമിക പരീക്ഷ. മാത്സിൻ്റെ ചോദ്യങ്ങളാണെങ്കിലും അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. എല്ലാ ചോദ്യമൊന്നും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നവയൊന്നും ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്റ്റാൻഡേർഡ് പരീക്ഷയാണ് ഇന്നത്തെ പരീക്ഷ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പർ നോക്കിയിട്ട് അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയുള്ള ചോദ്യങ്ങളും പെട്ടെന്ന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റാത്ത ചോദ്യങ്ങളും എന്നാൽ ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്ന, ആ, ഒറ്റ നോട്ടത്തിൽ തന്നെ പഠിച്ചവർക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുമുണ്ട്. അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർ ചെയ്യേണ്ടത് ചോദ്യപേപ്പർ കൈ കിട്ടുമ്പോൾ തന്നെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഈ എളുപ്പമുള്ള ചോദ്യങ്ങൾ കിടക്കുന്ന, സ്റ്റേറ്റ്മെൻറ്റ് അല്ലാതെയുള്ള എളുപ്പമുള്ള ചോദ്യങ്ങൾ കിടക്കുന്ന എവിടെയാണ് എന്ന് നോക്കി ആ ചോദ്യങ്ങൾ ആദ്യം ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആര്, അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം ആ, വഹിച്ചത് ആരായിരുന്നു എന്നൊരു ചോദ്യത്തിൽ ആ, ചോദ്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാളം റെയിൽ പാത നിർമ്മിക്കപ്പെട്ട വർഷം ഏത്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ PSC പലതവണ മുൻപ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള നിരവധി ചോദ്യങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. ഇതുപോലുള്ള ചോദ്യങ്ങൾ അടുത്ത ഘട്ടത്തിലും വരുന്നതാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ആദ്യം ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന അത്യാവശ്യം മാത്സും ചെയ്തതിന് ശേഷം ആ, ഈ സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയുള്ള ചോദ്യങ്ങളിലേക്ക് വരിക. അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും, കുറേ അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതിയല്ലോ. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയുള്ള ചോദ്യങ്ങളിൽ വായിച്ച് ശ്രദ്ധിച്ച് വായിച്ച് കറക്റ്റായിട്ടുള്ള ഉത്തരം മാർക്ക് ചെയ്ത് ആ രീതിയിൽ പോയാൽ നമുക്ക് ശരി ഉത്തരം കൂട്ടാൻ സാധിക്കും. ഒരു കട്ട് ഓഫ് കടക്കുക എന്നുള്ളത് മാത്രമാണ് tenth prelims ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കട്ട് ഓഫ് കടക്കുന്ന എല്ലാവർക്കും മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ അടുത്ത പരീക്ഷ എഴുതാൻ പോകുന്നവർ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നന്നായിട്ട് എഴുതി എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.